നിങ്ങളുടെ വിമർശനങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും വളരെ തുറന്ന് ഇവിടെ സംസാരിക്കുകയും വേണം.
ഇതിൽ നിക്കൂലെന്ന് തോന്നുന്നല്ലേ? ഇതിൽ നിക്കൂലെന്ന് തോന്നുന്നു, നിറഞ്ഞു കവിയുന്നു. മാഷാ അല്ലാ.
എന്തായാലും വീട്ടിൽ പ്രസവിച്ച ഉമ്മമാരുടെ സംഗമമായതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
കുറച്ചും കൂടി ഷെല്ലുണ്ടാക്കി കുറച്ചുകൂടെ തിരക്കാവാണെങ്കിൽ.
പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് വിനീതന്റെ ഭാര്യയ്ക്കും അങ്ങനെ രണ്ട് അവസരങ്ങൾ ലഭിച്ചു. ആദ്യത്തെ പ്രസവം ഹോസ്പിറ്റലായിരുന്നു. സ്വാഭാവികമായും അന്ന് തന്നെ ഒരു ചിന്ത തോന്നിയിരുന്നു, പടച്ചോൻ തന്നിരുന്നു, ഇതൊരു പ്രകൃതിപരമായ പ്രോസസ് അല്ലേ, എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? പക്ഷെ കുടുംബത്തിന്റെയും സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ട് ഞാനും വൈഫും അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. പോയെങ്കിലും അവര് കുറിച്ച് തന്ന ഒരു തരത്തിലുള്ള ഡ്രഗ്സും വൈഫ് കൺസ്യൂം ചെയ്തില്ല, കഴിച്ചില്ല. അതായത് പ്രസവ സമയത്ത് അവര് ഉള്ളിലേക്ക് കയറ്റിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് പോയത്. രണ്ടോ മൂന്നോ തവണയാണ് ആ ഗർഭകാലയളവിൽ ആകെ പോയത്. എന്റെ തന്നെ ചില സുഹൃത്തുക്കൾ പ്രത്യേകം എന്നോട് പറഞ്ഞു, മോനെ വൈഫിന് പ്രസവത്തിനൊരു ഡേറ്റ് അവര് കൊടുക്കും, പക്ഷേ ഇവിടെ ഒരു മൃഗത്തിനോ ഒരു മനുഷ്യനോ ഡേറ്റ് നിശ്ചയിക്കാൻ സാധിക്കില്ല. എപ്പോഴാണോ ഗർഭകാലയളവ് പൂർത്തിയാകുന്നത് അപ്പോഴേ പ്രസവിക്കുള്ളൂ. അതുകൊണ്ട് പ്രസവവേദന വരാതെ നിന്റെ ഭാര്യയെ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകരുത് എന്നൊരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ടായി. അത് പരിഗണിച്ച് അവർക്ക് നല്ല പെയിൻ വന്ന കണ്ടീഷനിലാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അത്രയും പെയിൻ വന്ന കണ്ടീഷനിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് പോലും വൈഫ് കുറേ ദുരിതങ്ങൾ അവിടെ അനുഭവിക്കേണ്ടി വന്നു. ആ പെയിനിൽ അവിടെ ചെന്ന് അവരെ കൊണ്ട് കുറേ നടത്തിച്ചു, കുറേ സ്റ്റെപ്പ് കയറ്റിച്ചു. ഒന്നാമത് പ്രസവ വേദന, പ്രയാസം, ക്ഷീണം, അതിന്റെ കൂട്ടത്തിൽ ഭയപ്പെടുത്തലും ഈ എക്സർസൈസും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് വളരെ ഓപ്പണായി പറയാണ്, ഉള്ളു പരിശോധിക്കണം. ഭാര്യ അവരെ നിർബന്ധിക്കുകയാണ്, ഉള്ളു പരിശോധിച്ചാലേ നീ പ്രസവിക്കുള്ളൂ, പേടിപ്പിക്കുകയാണ്. അവരെ സംബന്ധിച്ച് അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമേ അല്ല. അവര് പറഞ്ഞു, അവരൊരു തീരുമാനമെടുത്തു, അങ്ങനെ പ്രസവിക്കുന്നെങ്കിൽ പ്രസവിച്ചാൽ മതി, ഉള്ളു പരിശോധിക്കാതെ പ്രസവിക്കുന്നെങ്കിൽ പ്രസവിച്ചാൽ മതി. അങ്ങനെ വെളിയിൽ വന്ന് നമ്മുടെ കുടുംബക്കാരെയൊക്കെ ഈ ഗൈനക്കോളജിസ്റ്റുകൾ സമ്മർദ്ദത്തിലാക്കി. കുട്ടി സഹകരിക്കുന്നില്ല, പ്രസവം പ്രയാസമായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ. സ്വാഭാവികമായും അവരുടെ ഭയപ്പെടുത്തലുകളിൽ കുടുങ്ങി വീട്ടുകാരുള്ളിൽ പോയിട്ട് വൈഫിനെ ബോധവൽക്കരിക്കുകയാണ്, മോളെ നീ ഒന്ന് സഹകരിക്കും.
വൈഫിനെ സംബന്ധിച്ച് ഇനി ആര് പറഞ്ഞാലും അത് പറ്റൂല, പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല. അവരവരുടെ അവകാശത്തിൽ, അവരുടെ തീരുമാനത്തിൽ അവർ ഉറച്ചു നിന്നു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വാട്ടർ ബ്രേക്കായി. പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് കുട്ടി വെളിയിലേക്ക് വന്നു. ആ പ്രസവം പൂർത്തിയായി. അപ്പൊ നമ്മൾ ആകെ അറിയുന്നത് ഈ ഉള്ളു പരിശോധനയുടെ ഒരു ബുദ്ധിമുട്ടിക്കൽ മാത്രമായിരുന്നു. പക്ഷെ പ്രസവം കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്ന ഭാര്യയ്ക്ക് ഉള്ളിലേക്ക് കയറിയ ഒരു തെളിച്ചൊന്നുമില്ല. പിന്നീട് അങ്ങോട്ടുള്ള ലൈഫിലും പലപ്പോഴും എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് അങ്ങനെയുണ്ടല്ലോ. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും തങ്ങി നിൽക്കുന്ന ചില വിഷമങ്ങൾ ഉള്ളിൽ തന്നെ കിടന്നാൽ പലപ്പോഴും അത് വലിയ വലിയ വേറെ വേറെ പ്രശ്നങ്ങളായിട്ട് പുറത്തു വരുള്ളൂ. എന്തായാലും അവരൊരു തീരുമാനം എടുത്തു, ഇനി ഹോസ്പിറ്റലിലേക്ക് പ്രസവിക്കാൻ പോകൂല. അങ്ങനെ അടുത്ത പ്രഗ്നൻസി ടൈമില് ഹോസ്പിറ്റലിന്റെ വഴിക്കേ പോയില്ല. സ്വസ്ഥമായി ഗർഭം ധരിച്ച് ആ ഗർഭകാലയളവിൽ നന്നായി യാത്ര ചെയ്ത് എന്റെ കൂടെ യാത്രയിലായിരിക്കെ തന്നെയാണ് അവർക്ക് പ്രസവവേദന വരുന്നതും. ആ സമയത്ത് ഒരു വീട്ടില് നമ്മൾ രാത്രി തങ്ങിയ സമയത്ത് പ്രസവവേദന വന്നു. ഞാനും വൈഫും കൂടി ആ റൂമിലേക്ക് കയറി അവരവിടെ പ്രസവിച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം. പ്രസവം കഴിഞ്ഞു. ഞാൻ വീട്ടിൽ വിളിച്ച് ഉമ്മയോട് പറഞ്ഞു, അൽഹംദുലില്ലാ പ്രസവം കഴിഞ്ഞു. വെളുപ്പിനെയായിരുന്നു. അങ്ങനെ ഉമ്മയൊക്കെ നമ്മൾ നിന്ന സ്ഥലത്തേക്ക് അവർ വന്നു. എന്തായാലും ഭാര്യ പിന്നീട് എന്നോട് ചില വിഷയങ്ങൾ പറഞ്ഞു. അതായത് ഇപ്പോ അവര് രണ്ട് എക്സ്പീരിയൻസും ചെയ്തു. ഒന്ന്, അവർ ഹോസ്പിറ്റലിൽ പ്രസവിച്ച എക്സ്പീരിയൻസ് ഉണ്ട്, വീട്ടിൽ പ്രസവിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. അവർ പറയാണ്, ആദ്യത്തെ ഹോസ്പിറ്റൽ പ്രസവത്തിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് അവർ മുറിവുണ്ടാക്കി, അവർ സ്റ്റിച്ചിട്ടു, പ്രയാസപ്പെടുത്തി, മാനസികമായി തളർത്തി കളഞ്ഞു. അവസാനം പ്രസവം നടന്ന് കുഞ്ഞിനെ കൈ കിട്ടിയപ്പോ നേഴ്സ് കൊണ്ടുവന്ന് വൈഫിനെ കാണിക്കാണ്, അതായത് നിങ്ങളുടെ കുട്ടി. അപ്പൊ വൈഫ് എന്നോട് പിന്നെയാണ് പറയുന്നത്, വൈഫ് പറഞ്ഞു എനിക്ക് കുട്ടിയെ കാണണ്ട, നിങ്ങള് വെളിയില് നിൽക്കുന്നവരെ കാണിച്ചോളാം. പക്ഷെ വീട്ടിൽ ആ പ്രസവം കഴിഞ്ഞപ്പോ ഇവർക്ക് കുട്ടിയെ കാണണം. കുട്ടിയെ കൊണ്ടുപോയി വൈഫിന്റെ നെഞ്ചിലേക്ക് വെച്ചു കൊടുത്തു. എന്റെ വൈഫും കുട്ടിയായിട്ട് കളിക്കുകയാണ്, പൊക്കിൾ കൂടിയൊന്നും കട്ട് ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ അവർ തമ്മിൽ ഇങ്ങനെ ചിരിച്ച് കളിക്കുകയാണ്. വല്ലാത്തൊരു രംഗം. ശരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വൈഫിന് ആദ്യത്തെ ബുദ്ധിമുട്ട് ആയിരുന്നു എന്ന് മനസ്സിലാകുന്നത്. എന്തായാലും അവരാ തീരുമാനത്തിൽ തന്നെ, അവരുടെ അവകാശത്തിൽ തന്നെ അവർ ഉറച്ചു നിന്നു. ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് എന്റെ ഡ്യൂട്ടി എന്താ?
അല്ലെ? ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ പരസ്പരം സഹായമാണല്ലോ, സംരക്ഷണത്തിന് ഏർപ്പെടുത്തിയ ആൾക്കാരാണല്ലോ. അവരുടെ അവകാശത്തെ ഹനിക്കാതെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമേ എന്റെ പണിയുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ പ്രസവം, ആ സമയത്ത് ഞാൻ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു, പെയിൻ നന്നായിട്ടുണ്ട്, ഒന്ന് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ നമ്മുടെ ചികിത്സാ കേന്ദ്രം ലോക്ക് ചെയ്തിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. പേഷ്യൻസിനോട് പറഞ്ഞു, ഇനി വീട്ടിൽ വന്നാലും നോക്കാം. വൈഫിനോട് തമാശ പറഞ്ഞു. കളിച്ച് ചിരിച്ചിരിക്കുന്നതിനിടയിൽ അവര് കട്ടിലിൽ ഇരുന്നിട്ട് സ്വസ്ഥമായി അവരുടെ പ്രസവം പൂർത്തിയായി. അപ്പൊ ആ പ്രസവം നടന്നപ്പോ ഞാൻ ഉമ്മയെയും അവരുടെ ഉമ്മയൊക്കെ വിളിച്ചിട്ട് ഈ പൊക്കിൾക്കൊടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. വൈഫിന്റെ ഉമ്മ 9 പ്രസവിച്ച ആളാണ്. പക്ഷേ പലപ്പോഴും ഹോസ്പിറ്റലുകളിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് പൊക്കിൾക്കൊടി എന്താണെന്നോ മറുപിള്ള എന്താണെന്നോ ഒന്നും അറിയൂല. അതൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. ഈ മറയ്ക്കുന്നതിന്റെ ഒരു സൈക്കോളജി എന്താന്ന് വെച്ചാൽ ഭീകരവൽക്കരിക്കാൻ പറ്റും, തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. ആ സമയത്ത് ഇത് ഇന്ന ഇന്നതാണ്, ഇന്ന ഇന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുത്താൽ ലളിതമായി പോവും, ആളുകൾക്ക് തിരിച്ചറിവുണ്ടായി പോവും. സ്വാഭാവികമായും വൈഫിന്റെ പ്രസവം കഴിഞ്ഞപ്പോ തന്നെ വൈഫിന്റെ സഹോദരന്റെ ഭാര്യ അവര് പിന്നെ പ്രഗ്നന്റ് ആയ സമയത്ത് വൈഫിനോട് പറഞ്ഞു, പ്രസവവേദന വരുമ്പോ വിളിക്കാം, നീ ഒന്ന് വരണം, ഒരു മെന്റൽ സപ്പോർട്ടിന് വരണേ. അപ്പൊ അവര് പെരിന്തൽമണ്ണയിലാണുള്ളത്, വൈഫ് കരുനാഗപ്പള്ളി കൊല്ലം ജില്ലയിലാണുള്ളത്. അപ്പൊ ഇവർക്ക് പെയിൻ വന്ന ടൈമില് വൈഫിനെ വിളിച്ചു. അന്ന് രാത്രി ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയപ്പോ അളിയൻ എന്നെ വിളിച്ചിട്ട് പറയാണ്, ആ അൽത്താഫെ പ്രസവം കഴിഞ്ഞു, കുട്ടി വെളിയിലാ ഉള്ളത്, പൊക്കിൾക്കൊടി തുണിയൊക്കെ വെച്ച് ചുറ്റി കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു. വൈഫ് എന്നെ വിളിച്ചു, എന്ത് ചെയ്യണം, രാത്രിയാണ്, അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഇനി എങ്ങനെ വീട്ടിലേക്ക് പോകും, 5-6 മണിക്കൂർ യാത്രയുണ്ട് പെരിന്തൽമണ്ണയിലേക്ക്. ഞാൻ പറഞ്ഞു എന്തായാലും ട്രെയിൻ കയറിയില്ലേ, പോയി കുട്ടിയെ കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവര് പോയി കുട്ടിയെ കണ്ടിട്ട് വന്നു. പിന്നെ വീട്ടിൽ പ്രസവിച്ച സമയത്ത് അഭിമുഖീകരിച്ച ചില പ്രയാസം എന്ന് പറഞ്ഞാല് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട ആരോഗ്യ വകുപ്പിൽ നിന്നുണ്ടായ കുറെ ബുദ്ധിമുട്ടുകളാണ്. വീട്ടിൽ നിരന്തരമായുള്ള വരവ്, സ്ത്രീകളെ പറഞ്ഞുള്ള ഭയപ്പെടുത്തലുകൾ. പ്രസവം കഴിഞ്ഞപ്പോ എന്തോ ഒരു ഭീകര സംഭവം നടന്നതുപോലെ, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ശരിക്കും അതൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാം നടത്താൻ നമുക്കൊരു പ്രചോദനമായത്. കാരണം ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവരുടെ ചോദ്യം കേട്ടാൽ തോന്നും ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിച്ചത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ കേരളക്കരയിൽ തന്നെ ഇത്രയധികം സഹോദരിമാര് അവരുടെ സ്വന്തം അവകാശം തിരിച്ചറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പരസ്പരം ഒരു ധാരണയും ബോധ്യവും ഉണ്ടാകാൻ കൂടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാം. അതിനോടൊപ്പം തന്നെ പലപ്പോഴും വീട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ പ്രസവങ്ങളെ ഏതൊക്കെയോ ചികിത്സയുടെ ഭാഗമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നാച്ചുറോപ്പതി ആയതുകൊണ്ടാണ് അവർ വീട്ടിൽ പ്രസവിച്ചത്, അക്യുപഞ്ചർ ആയതുകൊണ്ടാണ് വീട്ടിൽ പ്രസവിച്ചത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു അവകാശത്തെ ഒതുക്കിക്കളയാനുള്ള ശ്രമമുണ്ട്. അതൊരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല. അങ്ങനെ ഒരു പ്രസവമേ ഇല്ല. അക്യുപഞ്ചറിൽ പ്രസവമില്ല, ഹോമിയോയിൽ പ്രസവമില്ല, ആയുർവേദത്തിൽ പ്രസവമില്ല. മനുഷ്യ ജീവിതത്തിലാണ് പ്രസവമുള്ളത്. ഇതൊരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. ഇതിനേതെങ്കിലും ഒരു ചികിത്സയുടെ വാലിൽ കെട്ടാനുള്ള ശ്രമം, അതിന് പ്രത്യേകമായ ക്രെഡിറ്റ് കൊടുക്കാനുള്ള ശ്രമം ഒന്നും വേണ്ട. അപ്പൊ അത്തരം വിഷയങ്ങൾ കൂടി നമുക്ക് തിരുത്തപ്പെട്ട് വേണം ഇനി മുമ്പോട്ട് പോകാൻ. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചകൾ നടക്കുന്നത്. സഹോദരിമാരായ നിങ്ങൾക്കൊരു ഓപ്പൺ സമയമുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പറയാം. പ്രത്യേകമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പല നമ്മുടെ സഹോദരിമാര് അവരുടെ പ്രസവാനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കും. ഒരിക്കലും ഇത് ഹോസ്പിറ്റലിൽ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കാനോ വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കാനോ ഉള്ള സെഷനേ അല്ല. മറിച്ച് അനുഭവങ്ങൾ പരസ്പരം പങ്കുവെച്ച് സ്വന്തം തീരുമാനം എടുക്കാനാണ്. സ്വന്തം മനസ്സിലാക്കി സ്വന്തം തീരുമാനം എടുക്കുക. ഇന്നത്തെ ഈ ചർച്ചകളോ മറ്റൊന്നും നിങ്ങളെ ഒന്നിനും സ്വാധീനിക്കാൻ പാടില്ല. അങ്ങനെ ഒരു കൂട്ടവും അല്ല ഇത്. അപ്പോ നമ്മുടെ പ്രോഗ്രാമില് നമ്മുടെ അതിഥിയായി നമ്മളോടൊപ്പം ഉള്ളത് ധാരാളം ആളുകളാണ്. അതില് പ്രധാനപ്പെട്ട നമ്മുടെ ഷുഹൈബ് റിയാലു സാർ അവറുകൾ. അടുത്തതായി നമ്മളോട് ഈ വിഷയങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താനായി വളരെ ഹൃദ്യമായി നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനായി ഷുഹൈബ് റിയാലു സാറിനെ ക്ഷണിച്ചുകൊണ്ട് വിരമിക്കുന്നു.
നിങ്ങളിപ്പോ ഒന്ന് ഫ്രണ്ടിലോട്ട് കയറ്റി, മാക്സിമം പുറത്ത് ആളുകൾ വെയിറ്റ് ചെയ്തത്.
കുറച്ചധികം ആളുകളെ വെളിയിലായി പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുമോ? നിങ്ങൾ കുറച്ചൊന്ന് ചെയർ മുമ്പിലേക്കൊന്ന് ഇടോ, മാക്സിമം മുമ്പിലോട്ട് ഇട്ടോ.
ഇത് മതി, ഇത് മതിയോ?
നമുക്കിന്ന് ഇത് മതി, ഇവിടെ ഇത് മതി.
ഇത് മതി. ബാക്ക് ബാക്ക്, അതത്ര മതി, ഇത് മതി.
ഇത് പിന്നെ ഫ്രണ്ടിലാണ്.
ഇന്നേ കുറച്ച് ത്യാഗം ഉണ്ടാവും. ത്യാഗമൊന്നുമല്ല, അവസരങ്ങളുണ്ടാവും മറ്റുള്ളവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. കുറച്ച് ചേർന്നിരിക്കുക, കൂടിയിരിക്കുക, മുമ്പോട്ട് നീങ്ങിയിരിക്കുക.
വീട്ടിൽ പ്രസവിച്ച ഉമ്മമാരുടെ അത് പറയേണ്ടത്
എന്ത്?
ത്യാഗാന്നുള്ളത്.
വെളിയിൽ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഉള്ളിലേക്ക് വരാനുള്ള ഒരു അവസരം. നമുക്ക് ഈ വഴിയിലും വേണമെങ്കിൽ ചെയർ ഫില്ലായി കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് ഇടാം. വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. മേലോട്ട്. ആ ഷെയ്ഖ് സാറിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരത്തിന് വിരാമം കുറിക്കുകയാണ്. അസ്സലാമു അലൈക്കും.